കാലം കടന്നു ഞാനെത്തി നിൽക്കുന്നിതാ, ജീവിത പുസ്തകം കാട്ടിടുമോ? കാലം കടന്നു ഞാനെത്തി നിൽക്കുന്നിതാ, ജീവിത പുസ്തകം കാട്ടിടുമോ?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മധുരമിഠായിയുടെ പുതിയ തച്ചമ്പാറ ചരിത്രവുമായി ബന്ധപ്പെട്ട് പുതിയൊരു ആളുമായി നമ്മളിന്ന് വീണ്ടും എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ അതിഥിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അഥവാ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റുകൾ തരിക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ മറ്റുള്ളവരിലേക്ക് എത്തപ്പെടും. എന്തായാലും ഇന്ന് പുതിയ അതിഥിയുമായി നമുക്ക് തച്ചമ്പാറ ചരിത്രത്തിലേക്ക് ഞങ്ങളിതാ പുതിയ കാൽവെപ്പുമായി. എല്ലാവർക്കും മധുരമിഠായിലേക്ക് ഹാർദവമായ സ്വാഗതം.
തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത് മുതുകുർശിയിലാണ്. തോടംകുളത്ത് താമസിച്ചിരുന്ന ഞങ്ങൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയ കൃഷ്ണൻകുട്ടി ആശാരി ഉണ്ടായിരുന്നു, നമ്മുടെ മൂത്താശാരി. അദ്ദേഹത്തിൻ്റെ സഹോദരിയായ സുഭദ്ര ചേച്ചിയുടെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇവർ നേരത്തെ കോഴിയോട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ അവിടുന്ന് താമസം മാറിയിട്ട് അമ്മിണിമുക്കിൻ്റെയും പിന്നെ അമ്പലപ്പടിയുടെ ഇടയ്ക്കാണ് താമസം. ആ സുഭദ്ര ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. സുഭദ്ര ചേച്ചിയെയും കുടുംബത്തെയും ഞങ്ങൾ ഇന്ന് മധുരമിഠായിക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവർക്ക് എന്തൊക്കെയാണ് നമ്മുടെ thachampara Muthukurussi ഭാഗങ്ങളെ പറ്റിയിട്ടുള്ള അറിവുകൾ അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ എന്തൊക്കെ, അത് നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. എൻ്റെ പേര് സുഭദ്ര, കോഴിയോട്ടിൽ പരമേശ്വരൻ നായർ പറയും.
ആ ആ ഓ, അത് ശരി.
അവര് എറണാകുളത്തുകാരാ.
ആ ആ
എറണാകുളത്ത്. അയാളായിരുന്നു ഇവിടെ സ്ഥിരം താമസം.
ഓ
പണിക്കാരെ വിളിച്ച് ഓരോ പണികളൊക്കെ, കൃഷിപ്പണികളും ഒക്കെ എല്ലാ ഇതുണ്ടായിരുന്നു.
ഉം ഉം ആ ആ
ഇപ്പൊ ബംഗ്ലാവുണ്ട്. ഒരുപാട് ആൾക്കാർ ഒരു കൊടുത്തു പോയതിൻ്റെ ശേഷം ഞങ്ങള് ഒരുപാട് ആൾക്കാർ അവിടെ പണിയെടുത്ത് ജീവിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം
അത് ഈ പങ്ങേട്ടം കൂട്ടർ ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ഉം ആ,
എൻ്റെ ഭർത്താവൊക്കെ മരിച്ചിട്ട് അവിടെ പണി എടുത്ത് ജീവിച്ചിട്ടുണ്ട്.
അത് ശരി.
കാര്യം അയാളൊരു ഉപകാരം തന്നെ ചെയ്തു. അന്ന് കാലത്ത് കൂലിയൊക്കെ കുറവാണ്.
അവിടെ അത് കുറവായിരുന്നു. ഉം
ഞങ്ങൾ 6 ദിവസം പണിയെടുത്താ ഒരു പറ നെല്ലും ബാക്കി 8 ഉറുപ്പ്യയും തരും.
ഉം ഉം ഓ,
ആ ഒരു പറ നെല്ലിന് അന്ന് 12 ഉറുപ്പ്യുള്ളൂ.
അത് ശരി.
ഇപ്പൊ 12 8 20 ഉറുപ്പ്യാണ് 6 ദിവസം പണിയെടുത്താൽ കിട്ടാൻ പോണത്.
20 രൂപ കിട്ടും. അത് ശരി.
എങ്കിലും അവരത് തരും.
ഉം ആ, അത്ര കിട്ടില്ല.
പുറത്ത് പോയാൽ തരില്ല കേട്ടോ. പുറത്ത് പോയാൽ ഒന്നും കിട്ടില്ല. അപ്പൊ ഞങ്ങളവിടെ സ്ഥിരം അവർക്ക് നല്ലൊരു ഇതുണ്ട്.
ഉം
എല്ലാവരും പണിയെടുത്ത് ഒരുപാട് ജീവിതം അവിടെ കഴിഞ്ഞിട്ടുണ്ട്.
ഓ, അത്
ഒരേ ആൾക്കാർ ജീവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ജീവിതങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ പോയതിനു ശേഷം ഞങ്ങൾ ആ ബംഗ്ലാവിലേക്ക് കയറിയിട്ടില്ല.
അങ്ങോട്ട് പോക്കില്ല. അത് ശരി.
അയാൾ ഉള്ളപ്പോ എല്ലാം നമുക്ക് ഒരു വീട്ടിൽ എന്തൊക്കെ വേണം അതൊക്കെ നമുക്ക് കൊണ്ടുവരാൻ വിറകും പിന്നെ ഓരോ പദാർത്ഥ സാധനങ്ങൾ അവിടെ എന്തുണ്ടെങ്കിലും കൂട്ടാൻ വെക്കാൻ എന്തുണ്ടെങ്കിലും നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞായിരുന്നു കേട്ടോ.
ഉം ആ ഓ ഓ, അത് ശരി.
അതൊക്കെ നല്ലൊരു ഉപകാരം തന്നെയായിരുന്നു.
ആ ആ അത് ശരി.
അങ്ങനെ ഒരു ജീവിതം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നായന്മാരുടെ കൂട്ടരൊക്കെ ഇപ്പോൾ പിച്ചളുണ്ടക്കളം പറയൊരു കളം ഉണ്ടായിരുന്നു.
ആ ആ അതെവിടെയായിരുന്നു?
അത് കാഞ്ഞിരപ്പുഴയ്ക്ക് പോണടുത്ത്.
ഓ, അത് ശരി.
കാഞ്ഞിരപ്പുഴ, കാഞ്ഞിരപ്പുഴയ്ക്ക് പോണ അതന്നെ കാഞ്ഞിരപ്പുഴ തന്നെ.
അതാരുടെയായിരുന്നു? ആ,
ആ കളം വലിയൊരു കളമായിരുന്നു.
അതെ. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
അവിടെ അവര് ഗോപിയാര്, പിന്നെ ഉണ്ണി നായർ, അങ്ങനെയൊക്കെ അവർ രണ്ടാളെ അറിയുള്ളൂ.
ആ. ഉം. ഓ, അത് ശരി. ആ.
അതെങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ ഇവരെ അച്ഛൻ പിന്നെ കൃഷിപ്പണിയൊക്കെ ഉണ്ടായിരുന്ന കാലത്തെ.
ഉം. ഉം.
അപ്പൊ ഇവരെ അച്ഛൻ അവിടെ ഏർപ്പണിക്ക് പോയി. ഏർപ്പണി പറഞ്ഞാ കരിയപ്പണി.
ഓ, അത് ശരി. അതിനാണ് ഏർപ്പണി എന്ന് പറയുക.
കരി നൊകമൊക്കെ ഉണ്ടാക്കി കന്ന് പൂട്ടല് കളക്കലൊക്കെയാണ് അന്ന് കാലത്തുള്ള കൃഷി നടക്കുമ്പോഴേ.
ആ. ഓ, കൃഷി രീതികൾ.
അപ്പൊ അതിന് കയക്കോട്ട്, നൊകം, കരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണിയെടുക്കാൻ പോകും.
ഉം. ആ. ആ. ഓ.
വലിയ കളാണ്, വലിയ അതിൽ ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ. ആ. അത് ശരി.
അച്ഛനും അമ്മയും മാധവൻ നായരെന്നാണ്, കോഴിത്തൊടി മാധവൻ നായരെന്നാണ് അതിന് പറയുക.
ഓ, അതെ.
അവരെ ഭാര്യ, അവരഞ്ചാറ് മക്കള് കേട്ട് വലിയൊരു കളം.
ഉം. ഉം.
അതും ഇതേപോലെ നല്ല പണിയൊക്കെ എടുക്കാൻ പോയാലേ ഉപകാരമുണ്ട്.
ആ.
പക്ഷെ കൂലി അന്ന് കമ്മിയാണ്, 2 നാരായ നെല്ലൊക്കെ ഉള്ളൂ.
ആ. ഓ,
എന്റെ മക്കളുടെ അച്ഛൻ മരിക്കുമ്പോ തന്നെ 2 നാരായ നെല്ലുള്ളൂ കൂലി.
ഒരു ദിവസം അല്ലേ?
ഞാൻ പണിക്ക് പോയിട്ടുണ്ട്.
ഒരു ദിവസത്തേക്ക്.
അത് 2 നാരായ നെല്ലുള്ളൂ അന്ന്.
ഉം. ഉം.
പിന്നീട് പിന്നെ 2.5 ആയി, പിന്നെ 3 പിന്നെ 4 അങ്ങനെ അങ്ങനെ 4 വരെ ആയപ്പോഴേക്ക് പിന്നൊക്കെ കൃഷിപ്പണി കഴിഞ്ഞ്.
ഉം. ഉം. ഓ, അതൊക്കെ കുറഞ്ഞു.
പിന്നൊക്കെ ഓരോരുത്തരും ഓരോരോ പണികളൊക്കെ പിന്നെ കണ്ടങ്ങളൊക്കെ വേറെ മറിച്ച് ഓരോ പണികളായല്ലോ, റബ്ബർ വെക്കലും തെങ്ങ് വെക്കലും വാഴ വെക്കലും അങ്ങനെയൊക്കെ.
ആ. ആ. ആ, വേറെ വിളകളായിട്ട് വന്നു. ആ.
അപ്പൊ പിന്നെ പൈസ അല്ലേ കൂലി, പൈസ കൂലിയായപ്പോ പിന്നെ അങ്ങനെ കുറച്ച് കൂടി കൂടി അങ്ങനെ വന്നു.
ആ. ഉം.
15ഉം 25ഉം 30 35 അങ്ങനെ അങ്ങനെ കയറി കയറി ആദ്യമായിട്ട് 50 രൂപ ഞാൻ വാങ്ങിയത് നമ്മുടെ അപ്പുട്ട മാഷ് എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ.
ആ. ഉം. ഉം. ആ. ആ. കണ്ണത്തെ.
അവിടെ മൂപ്പര് മാലയിട്ട് ശബരിമലയ്ക്ക് പോവാൻ വേണ്ടിയിട്ട് ചുമരൊക്കെ തേക്കാൻ, ഇങ്ങനെ വൈറ്റ് വേഷം ചെയ്യാൻ.
ആ. ആ.
അന്നൊന്നും ഇപ്പോഴത്തെ പോലെയുള്ള പണിക്കാരങ്ങനെയൊന്നുമില്ല. അപ്പൊ നമ്മളെന്തേലും പണിയെടുക്കണവരവിടെ വിളിച്ചു കൂട്ടി അറിയുന്നവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കലാണ്.
ഓ. ആ. ഉം. ഉം. ഓ, അത് ശരി.
അപ്പോൾ അവിടെ ഞങ്ങൾ അതെ, ഞങ്ങളവിടെ പണിക്ക് പോയ, ഞങ്ങൾ കൃഷി പാടത്ത് പണിക്ക് പോയവരാണ്.
അതെങ്ങനെയാണ് തേക്കുന്നതൊക്കെ? ആ. ഉം.
അപ്പോൾ അതിലറിയണത് എനിക്കറിയും.
ആ. ആ.
അപ്പൊ എന്നോട് ചെയ്യാൻ പറഞ്ഞു.
ഓ.
അപ്പൊ മറ്റവർക്കൊക്കെ 3.5 നെല്ല് കൂലി കൊടുത്തപ്പോ എനിക്ക് 50 രൂപ കൂലി തന്നു.
ഉം. ഓ, അത് ശരി.
ആദ്യമായിട്ട് ഞാൻ അവരാണ് എനിക്ക് 50 രൂപ തന്നെ. അന്നൊക്കെ ആളാറുണ്ടക്കാരോടെ 30 രൂപയുള്ളൂ.
ഉം. ആ, അന്നത്തെ കൂലി.
ആ 50 രൂപ ഇയാൾ തരുമ്പോ ഇയാളാറിന്റെ ബാലനായരൊക്കെ അറിയില്ലേ, ബാലമാഷൊക്കെ ആളാറിന്റെ ചാത്തുവര് പറയുന്നപ്പോ വലിയ കള്ളം ഇപ്പോഴുണ്ടല്ലോ, ആ രണ്ട് പൂമുഖമൊക്കെ ആയിട്ടുള്ള വീടുകളില്ലേ.
ഒരു ഒരു സ്ത്രീക്കുള്ളത് ഇല്ലേ? ആ, അറിയാം അറിയാം. ഉം. ആ, അറിയാം അറിയാം അറിയാം. ആ. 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 ആ.
അവര് അന്ന് ഞങ്ങൾക്കൊക്കെ 30 രൂപ, എൻ്റെ ഈ കുട്ടികളൊക്കെ പണിക്ക് പോയ 30 32 അത്രയൊക്കെ കൂലി ഉണ്ടായിരുന്നുള്ളൂ.
ആ. ഓ, അത് ശരി.
പിന്നെ പിന്നെ അങ്ങനെ ഭരണങ്ങൾ മാറിയപ്പോൾ കൂലി അങ്ങനെ കയറ്റി തന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ പിച്ചുകൊണ്ടക്കളം എന്ന് പറഞ്ഞ അവർക്ക് അവർ മരിച്ച്, പിന്നെ ഒരു രണ്ടാളും അച്ഛനും അമ്മയും മരിച്ചപ്പോൾ മക്കളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്ത് ഇപ്പം അതിൽ പേരക്കുട്ടികളാണ് ഒരാൾ രണ്ടാളുണ്ട് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഞാൻ അങ്ങോട്ട് പോക്കില്ല.
ഓ, പഴമുണ്ടല്ലേ കളം?
ആ, കളണ്ട്.
പഴം കളമുണ്ട്. അതെല്ലേ?
പക്ഷെ അതാർക്കും ഏതോ മക്കള് പിന്നെ തലമുറയായിട്ടേ അങ്ങനെയാണ് ജീവിക്കുന്നത്.
ആ. ഓ.
ഉണ്ണിനാരൊക്കെ പിന്നെ ഇല്ലേ എന്താ പാർട്ടിയിൽ ഇലക്ഷൻ കഴിഞ്ഞൊക്കെ പോയിട്ട് മാർക്കസ് പാർട്ടിയിൽ ഇടതുപക്ഷയിൽ മൂപ്പരൊക്കെ.
ഉം. ആ ആ ആ ആ. ഓ, ഉണ്ടായിരുന്നു അല്ലേ?
കാലം കടന്നു ഞാനെത്തി നിൽക്കുന്നിതാ ജീവിത പുസ്തകം കാട്ടിടുമോ? ആമുഖമായി പറയുന്നതൊക്കെയും ആഡംബരത്തിന്റെ കഥകൾ മാത്രം. താളുകൾ മറിയുമ്പോൾ അറിയുന്നതൊക്കെയും അറിയാതെ പോയൊരൻ ജീവിതങ്ങൾ. കാലം കടന്നു ഞാനെത്തി നിൽക്കുന്നിതാ ജീവിത.